Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Al Bahah എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. സൗദിയിൽ തന്നെ തണുപ്പുള്ള എന്താ പറയുക കുറച്ച് സ്ഥലങ്ങളിലൊന്നാണ് Al Bahah. അവിടെ എല്ലാ സമയവും പിന്നെ അത്യാവശ്യം തണുപ്പുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ കുറേയായി പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നത്, പക്ഷേ നമുക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇതിന് നമുക്കൊരാഴ്ച ഓഫീസും സ്കൂളും ഒക്കെ ലീവാണ്. അപ്പോൾ ആ ഈ ഒരു ടൈമിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതുപോലെ നമ്മൾ പോകുന്ന സമയത്ത് ഓരോ സ്ഥലത്തും നിർത്തി നിർത്തിയിട്ടാണ് പോകുന്നത്. അവിടെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ ഇറങ്ങി എല്ലാം കണ്ടിട്ടാണ് പോകുന്നത്. നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ ജിദ്ദയിൽ നിന്നും അതുപോലെ തുവായിൽ നിന്നും വേറെ രണ്ട് ഫാമിലി കൂടിയുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടാണ് പോയത്. പിന്നെ ഇത് ഈ കാണുന്നത് മുളക് പാടമാണ്. ഇവിടെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എത്തുന്നത്. സാധാരണ ഈ വിളവെടുപ്പിന് മുന്നേ ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവർ മുളകൊക്കെ വാങ്ങിച്ച് പോയിട്ടുണ്ട്. ഇത് പഴുത്ത മുളക് ഉണങ്ങാനിട്ടിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ മല്ലിയിലയും ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ മല്ലിയില കൃഷി ചെയ്തതാണ്. പിന്നെ നമ്മൾ ഒരു ട്രിപ്പ് പോകുന്ന സമയത്ത് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതിലും നല്ലൊരു രസം കുറേ കുറേ ആൾക്കാർ കൂടിയിട്ട് പോകുന്നതാണ്. അത് എന്താ പറയുക, നമുക്ക് നമ്മളുടേതായിട്ടുള്ള വൈബുള്ള ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരു ട്രിപ്പൊക്കെ പോയി വരാം.
റോഡും നല്ല രസം കാണാനായിട്ട്, പുതിയ റോഡാന്ന് തോന്നുന്നു.
അതുപോലെ Al Bahah പോകുന്ന ആ ഒരു റൂട്ട് റൂട്ടാണെങ്കിലും എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. രണ്ട് ഭാഗം മലകളും അതിൻ്റെ നടുക്കിലൂടെ ഇങ്ങനെ റോഡുമായിട്ട് നല്ല രസമാണ് കാണാനും. ആ ഒരു വണ്ടിയിലിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. പോകുന്ന വഴിക്ക് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഒട്ടകങ്ങളെയും അതുപോലെ ആടിനെയൊക്കെ മേയാൻ വിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് അല്ലിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. അവിടെയാണ് ഹോട്ട് വാട്ടർ സ്പ്രിങ് ഉള്ളത്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ മൊത്തം വലിയൊരു ഏരിയ ആണ്. അവിടെ ഉള്ളിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പാർക്കും അതുപോലെ ചുറ്റും മലകളൊക്കെയുള്ള വലിയൊരു ഏരിയ ആണ് ഈ ഒരു സ്ഥലം. പിന്നെ ഈ ഹോട്ട് വാട്ടർ സ്പ്രിംഗ് എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് തന്നെ ചൂടുവെള്ളം ഉറവ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കുറേ ആൾക്കാർ വന്ന് പിന്നെ കുളിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ഇതാ ഈ കാണുന്ന ഈ ഒരു സ്ഥലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് ആവി വന്നിട്ട് ഞങ്ങൾ മറ്റേ സ്റ്റീം ചെയ്യൂലേ, ആ ഒരു സംഭവമാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ ചൂടുവെള്ളത്തിൻ്റെ ആ ഒരു ആവി മേളിലോട്ട് വന്നിട്ട് അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റീം ബാത്ത് എങ്ങനെയാണോ ആ ഒരു ഫീലാണ് ഉണ്ടാവുക. അതുപോലെ ഇവിടെ കുറേ ആൾക്കാർ ഈ അലർജിയും അതുപോലെ ബാക്ക് പെയിൻ അങ്ങനെയുള്ളവരൊക്കെ വന്നിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഏകദേശം ഈ വെള്ളത്തിന് എൺപത്തഞ്ച് ഡിഗ്രിയോളം ചൂടുണ്ട് എന്ന് അവർ വാണിംഗ് എഴുതി വെച്ചിട്ടുമുണ്ട്.
വീണിട്ട് ഇങ്ങ് എടുക്കണ്ടേ?
അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും കൈയൊക്കെ കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്, ഞാൻ തൊട്ട് നോക്കിയായിരുന്നു.
അവിടെ ഇരുന്നോ.
ഇരിക്ക്.
കടിയിലിരിക്കട്ടെ.
ഇവിടെ ചായ ഇട്ടാൽ നല്ല സൂപ്പർ ചായ ആകുമെന്നാ പറയുന്നത്.
കുറച്ച് താഴേക്ക്, കുറച്ചുകൂടി താഴേക്ക്.
ഉണ്ടോ?
ആ, ചൂടുണ്ട്.
ഉണ്ടോ? ഉണ്ട്.
ഇവര് വെള്ളം കോരി കുളിക്കും. ഞാൻ ത- മുന്നേ കുത്തി വീണ് തവച്ചവച്ചി വീഴരുത് കേട്ടോ.
ഇപ്പൊ രണ്ട് കുട്ടികൾ വന്ന് പോന്നാണ്ടില്ലേ കുളിച്ചിട്ട്.
ഇടക്ക് വെച്ചാ.
അപ്പോൾ കുറച്ച് സമയം നമ്മൾ അവിടെ നിന്നൊക്കെ കറങ്ങിയതിന് ശേഷം വീണ്ടും നമ്മൾ വണ്ടി കയറി. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അവിടെ എല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണിത്. അവിടെ ഇറങ്ങിയതിന് ശേഷം തന്നെ ലൈബി നമുക്ക് എന്താ പറയുക ഹോം മെയ്ഡായിട്ട് കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു.
നല്ല സോഫ്റ്റ്.
ഈ ഒരു സ്ഥലം കാണുമ്പം തന്നെ നമ്മൾ സൗദി അറേബ്യയിലാണ് ഉള്ളതെന്നുള്ള നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല. ശരിക്കും നാട്ടിൽ ഒരു വയലിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ ഉള്ള ഒരു ഫീലാണ് ഇവിടെ. അതുപോലെ നല്ല പച്ചപ്പൊക്കെ ആയിട്ട്, അതുപോലെ ഈ വെള്ളത്തിലാണെങ്കിലും കുറേ മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. ഈ ഒരു സ്ഥലത്ത് ഒട്ടകങ്ങളൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മളിവിടെ ഉള്ളേരം തന്നെ ആ ഒരു ഒട്ടകങ്ങളൊക്കെ വന്ന് വെള്ളം കുടിക്കുന്നതും നമ്മൾ കണ്ടു. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ സൗദിയിൽ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നാട്ടിൽ ഉള്ള ആ ഒരു ഫീലും നമുക്കുണ്ടാവും. ഇത് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒട്ടകങ്ങൾ ഇങ്ങനെ പോകുന്നതാണ്. കുറേ കുട്ടി കുഞ്ഞു കുഞ്ഞു ഒട്ടകങ്ങളും ഉണ്ട്. അപ്പോൾ അത് വരി വരിയായിട്ട് പോകുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ഒരു വലിയ ക്യൂ വരുന്നുണ്ട് കേട്ടാ.
ഏ
ഇപ്പുറത്തുനിന്നൊരു വലിയ ക്യൂ വരുന്നുണ്ട്.
നിക്ക് മാറിയാ നമുക്ക് ഈ ക്യൂ തന്നെ മുന്നേ ഫോട്ടോ ഇടുന്നു.
ഒട്ടകങ്ങളുടെ നടുക്കാണ്.
ഓ, ഒരു ലോഡുണ്ടല്ലോ.
ഇതിനകത്ത് ആളുണ്ടാവും അല്ലേ?
ആ, ഭയങ്കര വെയിറ്റ് ആണ് ഇതിന്. വൈകുന്നേരം ആയപ്പോ വീട്ടിലോട്ട് പോവായിരിക്കും അല്ലേ?
കുടിയടങ്ങുന്നു കുടിയടങ്ങുന്നു.
ഏ
ഇതാ ഇപ്പം കുറച്ചും കൂടി വൈകുന്നേരമായി. അപ്പോൾ നമ്മൾ സമൂസയൊക്കെ വാങ്ങിച്ച് ഒരു പാർക്കിൽ വന്ന് സമൂസയും വെള്ളമൊക്കെ കുടിക്കുകയാണ്.
ഇതാണ് തോന്നുന്നത്. പരിപാടി തുടങ്ങുമ്പോ
ഇത് ഫുള്ള് ക്യൂസാ.
അത് വെജ് മാത്രം കഴിക്കുന്നവർക്കാണ്.
വെജിറ്റേറിയനാ?
ഇതിനകത്ത്.
ഇപ്പം സമയം രാത്രിയായി. നമ്മളിപ്പോൾ അൽബഹയിലേക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
കട ചുരം കയറി തുടങ്ങണം.
പക്ഷെ നമ്മൾ റൂമിലേക്ക് പോകുന്നതിന് മുന്നേ വേറൊരു സ്ഥലം കൂടി പോകുന്നുണ്ട്, ഒരു ഹെറിറ്റേജ് വില്ലേജ്. അത് ഈ പോകുന്ന വഴിക്ക് തന്നെയാണ്. പിന്നെ അവിടെയാണെങ്കിൽ ഒരു പഴയ ബിൽഡിങ്ങിനെ തന്നെ അവർ റെനോവേറ്റ് ചെയ്ത് അതേപോലെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റും. പക്ഷെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് ആറു മണി വരെ എന്തോ അവിടെ ഉള്ളിലോട്ട് പ്രവേശനമുള്ളൂ. നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഇതിനുള്ളിൽ കുറേ ഫ്രൂട്ട്സുകളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനും പറ്റും. നമ്മൾ പഴവും അതുപോലെ മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ കാണുന്ന ഇതൊക്കെ ഇവിടെ ഇതിൻ്റെ ഈ ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഉള്ളിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയത് തന്നെ അവിടുന്ന് വിൽക്കുന്നതാണ്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇനി മൂന്ന് ദിവസം താമസിക്കാൻ പോകുന്നത്. ഇവിടെയാണ് അപ്പാർട്ട്മെൻറ്റ്, ഒരു ത്രീ ബെഡ്റൂമുള്ള അപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇനി ലഗേജൊക്കെ എടുത്ത് നമ്മൾ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ റൂമിലെത്തി. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് നമ്മൾ എടുത്തത്. പിന്നെ ഒരു മൂന്ന് ബെഡ്റൂമുണ്ട്, അതുപോലെ മൂന്ന് ബാത്റൂമും, അതുപോലെ നമുക്ക് ഒരു മൂന്ന് ഫാമിലിക്കൊക്കെ നല്ല എന്താ പറയുക സൗകര്യത്തോട് നിൽക്കാൻ പറ്റിയ ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെയാണിത്. പിന്നെ എല്ലാവർക്കും തണുത്ത് വിറക്കുന്നുണ്ട് ഇപ്പോൾ, നല്ല തണുപ്പായി ആ ഒരു സമയം നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും. Al Bahah പൊതുവേ നല്ല തണുപ്പുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഉള്ളത് പിന്നെ ബാത്റൂമാണ്. ബാത്റൂമും നല്ല അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ള ബാത്റൂം തന്നെയാണ്. പിന്നെ മൂന്ന് ബാത്റൂമുണ്ട്. പിന്നെ കിച്ചൺ ആണെങ്കിൽ നമുക്ക് കിച്ചണിൽ കയറി കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ സമയക്കുറവ് കൊണ്ട് നമ്മളങ്ങനെ കുക്ക് ചെയ്തിട്ടൊന്നുമില്ല. രാവിലെ കാപ്പി ഇടും അത്രമാത്രം. പിന്നെ വലിയൊരു ലിവിങ് ഏരിയ തന്നെയുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു വലിയൊരു ഏരിയ ആണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബാൽക്കണിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട് കിടക്കാൻ നോക്കുകയാണ്. നാളത്തെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you for watching. Bye bye.